ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഷാലൂസ് ബാഗ് ഓഫ് സ്റ്റൈൽസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ വന്നിരിക്കുന്നത് ഭയങ്കര വൈറലായിക്കൊണ്ടിരുന്ന രണ്ട് പ്രോഡക്റ്റിനെ കുറിച്ചാണ്. I mean, രണ്ട് പ്രോഡക്റ്റല്ല, ഒരു കമ്പനിയുടെ തന്നെ ഒരു ദേ തിരിഞ്ഞു ഇതാണ് കേട്ടോ, പോൺസിൻ്റെ instant glow powder. So ഇതിന് രണ്ട് വേരിയൻ്റാണോ ഉള്ളൂ. സോ നമുക്കിതിൻ്റെ റിവ്യൂസ് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഒന്ന്, ഞാനിപ്പം മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല, ലിപ്സ്റ്റിക് സ്വാച്ച് ചെയ്തുകൊണ്ട് മാത്രം ലിപ്സ്റ്റിക് ഇരിക്കുന്നതാണ്. സോ അപ്പം നമുക്ക് ക്ലിയർ ആയിട്ട് ലൈറ്റിംഗ് ഇല്ല, അപ്പം ക്ലിയർ ആയിട്ട് ഇതിൻ്റെ വ്യത്യാസം നോക്കിയറിയാം എൻ്റെ സ്കിന്നിന് എങ്ങനെയാണെന്ന്. ഓക്കെ, സോ ഫസ്റ്റ് വന്നിട്ട് ഞാൻ എടുക്കാൻ പോകുന്നത് natural glow face powder by Pond's. ഇത് ഫോർമുലേറ്റഡ് ഒക്കെയാണ്. Instantly brighten the skin, give silky smooth skin, give even skin tone, oil control ഇടുന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഓയിലി സ്കിന്നാർക്കൊക്കെ ഒന്ന് നോക്കാം, അതും ഉപയോഗിക്കാം. പിന്നെ നാച്ചുറൽ BB glow ഉണ്ടാവും. പിങ്കിനാണെങ്കിൽ ഈ പിങ്ക് വേരിയൻ്റാണെങ്കിൽ പിങ്ക് ഗ്ലോ ഉണ്ടാവും എന്നാണ് പറയുന്നത്. സോ ഇതൊരു സാൻഡൽവുഡ് പൗഡറിനെയാണ് കേട്ടോ എനിക്ക് കാണുമ്പോൾ തോന്നുന്നത്. നമുക്ക് നാച്ചുറൽ BB glow തന്നെയാണ് ഇതിനകത്ത് അവർ മെൻഷൻ ചെയ്തിരിക്കുന്നതും. നമുക്ക് പണ്ട് തൊട്ടേ പരിചയമുള്ളൊരു പ്രോഡക്റ്റാണ് പോൺസ് എന്ന് പറയുമ്പം. ടാക്കം പൗഡർ പോൺസിൻ്റെ കുട്ടികളുടെ പ്രോഡക്റ്റായി എല്ലാമായി. സോ നമുക്ക് ഇത് ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് നമുക്ക് നോക്കിയാലോ. സോ ഞാൻ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, then ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 125 റുപ്പീസാണ് മാർക്കറ്റ് പ്രൈസ്. നമുക്കിത് നൈക്കയിലൊക്കെ 110 റുപ്പീസിന് കിട്ടും. പർപ്പിളിൽ എനിക്ക് 80 റുപ്പീസിനായിരുന്നു ഓഫർ. രണ്ടെണ്ണം എടുക്കുവാണെങ്കിൽ 160 റുപ്പീസിന് രണ്ടെണ്ണം. പക്ഷേ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരുന്നു. ഇതിൽ രണ്ടെണ്ണം എടുക്കാന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. സോ എനിക്ക് രണ്ട് കളറായിരുന്നു വേണ്ടിയിരുന്നത് നിങ്ങൾ റിവ്യൂ പറയാനായിട്ട്. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്തു, നൈക്കിന്ന് തന്നെ എടുത്തു. നമുക്കിത് ഓപ്പൺ ചെയ്യുമ്പോൾ ദേ ഇങ്ങനെ ചെറിയൊരു പഫൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. കുറച്ച് പ്രോഡക്റ്റ് ഇവിടെ ഉണ്ടാവും, ഇല്ല ഇതിനില്ല. സോ ഇതിങ്ങനെയാണ് ഇതിനകത്ത് പ്രോഡക്റ്റ് പറ്റിയതാ കേട്ടോ. സോ നമ്മളിതും കൂടെ ഓപ്പൺ ചെയ്യുമ്പോൾ അയ്യോ അയ്യോ ആ ദേ ഇങ്ങനെയാണ് വരുന്നത്. നല്ല രസമില്ലേ ഇതിൻ്റെ കളറ് കാണാൻ? നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. അവരൊന്നുകൂടെ ഇത് പുനരാവിഷ്കരിച്ചെടുത്തിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ സൈഡിൽ ഞാൻ ഇത് യൂസ് ചെയ്യാം. യൂസ് ചെയ്യുമ്പോൾ ഞാനത് അതിൻ്റെ എക്സ്ട്രാ ഇതൊക്കെ ഒന്ന് കളയട്ടെ. അയ്യോ, എക്സ്ട്രാ എന്തൂരാ നോക്കിയേ, മൊത്തം എൻ്റെ മൂക്കിലൊക്കെ ആയോ. അപ്പം ഞാൻ ആ തട്ടിക്കുടഞ്ഞ് കളഞ്ഞിട്ട് ഒന്ന് ഊതിയും കൂടെ കളഞ്ഞേക്കാം. ബാക്കി ദേ ഇവിടെയാണ് കേട്ടോ ചെയ്യുന്നത്. എൻ്റെ റൈറ്റ് സൈഡിലാണ്. നിങ്ങൾ അവിടെ നിന്ന് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡായിരിക്കും, റൈറ്റ് സൈഡിലാണ് ഞാൻ ചെയ്യുന്നത്. ഒന്ന് ടച്ചപ്പ് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. ഓക്കെ, നമ്മൾ ഈ നെറ്റിയുടെ ഈ ഭാഗത്തും കൂടെ ടച്ചപ്പ് ചെയ്താൽ ഓക്കെ, മൂക്കിൽ തുടച്ച് കളയാം. മൂക്കിൻ്റെ പകുതിയിട്ടേ. അപ്പം നിങ്ങൾക്ക് വ്യത്യാസം കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇത് ഒരു മാറ്റി ഫിനിഷും ചെറിയ, എൻ്റെ ഒരു ഡ്രൈ സ്കിന്നാണ്, എന്നാലും ചെറിയൊരു മൂക്കിലൊക്കെ നോക്കി അറിയാം ചെറിയൊരു ഗ്ലോ ഉണ്ട്. ഇവിടെ ആ ഗ്ലോ ഇല്ല, അവിടെ ഒരു ചെറിയ മാറ്റി ഫിനിഷും കൊണ്ടത് കവർ ചെയ്ത് പോയി. ഇനി നമുക്ക് സെക്കൻഡ് ടോൺ നോക്കാം. സെക്കൻഡ് ടോൺ നോക്കുമ്പോൾ അതിൻ്റെ കവറിങ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. Same, only the colour is different. ഞാൻ ഓപ്പൺ ചെയ്തു. ഇതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് instant bright skin, give silky smooth, even skin tone, oil control, pink glow. ഞാൻ വായിച്ചത് തന്നെ, nothing different, only the colour is different, purpose is the same. So the same product is there, like this puff. Then pull to open എന്നാണ് എഴുതിയിരിക്കുന്നത്. പുൾ ചെയ്തു പുൾ ചെയ്തു പുൾ ചെയ്തു, അയ്യോ. Then ഇതിനകത്തും കുറച്ച് പ്രോഡക്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ സൂക്ഷിച്ച് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ മുഖത്തെല്ലാം കൂടി ഇരിക്കും. സോ ഇത് ഞാൻ പയ്യെ ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ എനിക്ക് ആവശ്യത്തിലധികം പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്. സോ ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അത് ഞാനിവിടെ തട്ടിക്കളയാണേ. കണ്ടോ, ഒന്ന് ഊതി കൊടുത്തു, പക്ഷെ പോകുന്നില്ല. ഊതി കൊടുത്തു. ഞാനതിവിടെ കണ്ണിൻ്റെ അടിയിലൊക്കെ ഒന്ന് പയ്യെ ടച്ചപ്പ് ചെയ്യുകയാണേ. ദേ ഇവിടം വരെ എൻ്റെ പകുതി ഫേസിൽ ഞാനത് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. സോ എന്തെങ്കിലും വ്യത്യാസം കാണുന്നുണ്ടോ? ഇവിടെ എന്തെങ്കിലും വ്യത്യാസം? ഇവിടെ എന്തെങ്കിലും വ്യത്യാസം? എനിക്ക് രണ്ടും ഒരുപോലെ ആട്ടോ തോന്നുന്നത്. എനിക്ക് രണ്ടും ഒരുപോലെ തോന്നുന്നത്. മേ ബി ഇനി പുറത്തിറങ്ങി കഴിയുമ്പോൾ എനിക്കറിയത്തില്ല എന്താവും സ്ഥിതി എന്നൊന്ന്. ഇത് ചെറിയൊരു പിങ്ക് ഗ്ലോ ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നു. അതിൻ്റെ കളർ അങ്ങനെ ആയതുകൊണ്ടായിരിക്കും. സോ ഇത് കുറച്ചുകൂടെ ഒരു ബേജ് ഗ്ലോ അല്ലേ? സോ എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. പെട്ടെന്നൊന്ന് ഒരുങ്ങി പുറത്ത് പോകണമെങ്കിൽ നമുക്ക് ജസ്റ്റ് യൂസ് this. ചിക് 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 കഴിഞ്ഞു പണി. ലിപ്സ്റ്റിക്കും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഓൾമോസ്റ്റ് ഫിനിഷ്ഡ് ലുക്കാണ് അല്ലേ? സോ നിങ്ങൾക്ക് എങ്ങനെയുണ്ട് നിങ്ങൾ യൂസ് ചെയ്തിട്ട് പറയണം കേട്ടോ കമൻറ്റിൽ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂടുതൽ വിവരങ്ങൾക്കായി അടുത്ത വീഡിയോ വരുന്നവരെ നമുക്ക് കാണാം. സോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു എന്താ അതിൻ്റെ പേര്, റോസ്മേരി വാട്ടറിൻ്റെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഒരു 4 മിനിറ്റിലുള്ളൊരു വീഡിയോ ഇട്ടിരുന്നു. അത് ജെന്യുവൻ ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് ജെന്യുവനായിട്ട് തന്നെ ഞാൻ ചെയ്യും, അതിൻ്റെ റിസൾട്ട് ഞാൻ പറയും. അത് shorts ഇൽ ഞാൻ ഇടുന്നതായിരിക്കും. സോ അതെല്ലാവരും പോയി ചെക്ക് ചെയ്യുക, എങ്ങനെയാണ് വീട്ടിൽ നമ്മൾ റോസ്മേരി വാട്ടർ ഉണ്ടാക്കുന്നതെന്നൊക്കെ. ജസ്റ്റ് ഈസി, അത്രയേ ഉള്ളൂ. എന്തൊക്കെയാണ് കെമിക്കൽ ഫ്രീ ആയിരിക്കും, അതാണ്. പിന്നെ ഒരുപാട് പേർ റോസ്മേരി വാട്ടർ യൂസ് ചെയ്തിട്ട് ഹെയർ ഫോൾ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അത് പേടിച്ചിട്ടും കൂടിയാണ് കേട്ടോ ഞാൻ തന്നെ ഉണ്ടാക്കിയത്. സോ അപ്പോഴേക്കും ഞാനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് അടുത്ത വീഡിയോയിലേക്ക് വേണ്ടി കാണുന്നത് വരെ bye from Shalu's Bag of Styles. Bye.